ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ദേ എന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? തുടയ്ക്കുന്ന സംഭവം, ചൂല്, അങ്ങനെയുള്ള സാമഗ്രികളൊക്കെയാണ് എന്റെ കയ്യിലും മടിയിലും ഒക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോഴ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല് വീടെല്ലാം ഒന്ന് വൃത്തിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം ചിങ്ങം ഒന്നിഞ്ഞെത്താറായി, ഞായറാഴ്ച ചിങ്ങം ഒന്നാണേ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ശനിയാഴ്ചയായിരിക്കും. അപ്പൊ നമുക്ക് വീടെല്ലാം ഒന്ന് അടിച്ച് തല്ലി വൃത്തിയാക്കാം. അപ്പൊ ഇന്ന് നമ്മൾ വീട് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഒരു കുട്ടിയാണെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി വീട് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഇടുമോ എന്നൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഈ അലർജി ഉള്ളവരൊക്കെ എങ്ങനെയാണ് വീട് വൃത്തിയാക്കേണ്ടത്, അതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പൊ ആ കുട്ടി ചോദിച്ച കമന്റ് നമ്മുടെ ഈ വീഡിയോ അടിയിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയും കൂടെ ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോകാം നേരെ അടിച്ചു തല്ലി വീട് വൃത്തിയാക്കാൻ, ചിങ്ങം ഒന്ന് ഓണത്തിനെ വരവേൽക്കാൻ. നമുക്ക് ആദ്യം ഈ ജനലും കൂടെ ഒന്ന് തുറന്നിടാം കേട്ടോ. അപ്പൊ ജനൽ തുറക്കുവാണേ. മാറാ പല്ലി, പല്ലി ഇഷ്ടം പോലെ ഉണ്ട്. പല്ലി ഓട്ടിക്കാൻ എന്തെങ്കിലും വകുപ്പ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോ. അയ്യോ പല്ലി. ആദ്യം ചെയ്യാൻ പോകുന്നത് എല്ലാ ബെഡ്റൂമിലെയും എല്ലാ ബെഡ്റൂമിലെയും ഫാനാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള കുട്ടി നമ്മളെ വീഡിയോയിൽ കമന്റ് ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ വായിച്ചു കാണാം കമന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിനകത്ത് ആ കുട്ടി ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യം, നമുക്ക് അലർജിയും പൊടി അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് വീടൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുക ചേച്ചി എന്നാണ് അത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എടാ, എനിക്കറിയാവുന്ന ഒരു ഉത്തരവേ ഉള്ളൂ. നമുക്ക് വൃത്തിയുള്ളൊരു തോർത്തോ അല്ലെങ്കിൽ നല്ലൊരു മാസ്കോ ഇതൊന്നും ഇല്ലെങ്കിൽ ദേ ഇതുപോലെ കഴുകി വൃത്തിയുള്ളൊരു തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തേക്ക്, അതായത് നമ്മുടെ മൂക്ക് കവറാവുന്ന രീതി, അതായത് ശ്വാസം മുട്ടാതെ മൂക്കൊന്ന് കവർ ചെയ്ത് വെക്കുന്ന രീതിയിൽ ദേ കണ്ടോ, ഈ ഒരു രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ എന്താ പൊടി അലർജി ഉള്ളവർക്ക് ഒരുവിധം തടഞ്ഞു നിർത്താൻ പറ്റും കേട്ടോ. ഈ ഒരു ഐഡിയ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഓക്കെ, നമുക്കിനി വീട് വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, വീട് അടിച്ചു തല്ലി തൂത്ത് വൃത്തിയാക്കുന്നതിന് മുമ്പ് ഞാൻ എല്ലാ പ്രാവശ്യം ചെയ്യാറ് ഇതുപോലൊരു തോർത്തെടുത്തിട്ട് തലയിലേക്ക് കെട്ടിക്കൊടുക്കാറുണ്ട് കേട്ടോ. ദാണ്ടെ ഈ രീതിയിലൊന്ന് ആക്കിയ കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തലയിലൊന്നും പൊടിയോ കാര്യങ്ങളോ ഒന്നും ആവത്തില്ല കേട്ടോ. അതായത് നമ്മുടെ മുടിയിലൊന്നും പൊടിയും കാര്യങ്ങളൊന്നും ആവത്തില്ല. അങ്ങനെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. വേണ്ടേ, ഞാനാണെങ്കിൽ എന്റെ ബെഡ്റൂമില് ഒരു സ്റ്റാൻഡ് ഇരിപ്പുണ്ട് തുണികളൊക്കെ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പം അതിനകത്തൊക്കെ നമ്മൾ ഫാനാണ് ആദ്യം വീട് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തൊന്നും തുണി ഇടായിരുന്നു, നമ്മൾ ഇടുന്ന ഡ്രസ്സിനകത്തെല്ലാം പൊടിയാകും. അതുകൊണ്ട് ദേ ഒരു കൈലി, നമുക്ക് ഉപയോഗിക്കാത്ത പഴയ ഒരു കൈലി എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റാൻഡിലെ തുണികളെ മൂടിയിടാൻ എടുക്കാം.
കണ്ടോ? അപ്പൊ നമ്മളെ സ്റ്റാൻഡിലെ തുണി ഞാൻ മൂടിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഫാനകത്ത് അടിക്കുന്ന പൊടിയൊന്നും ഇതിൽ വീഴത്തില്ല. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് മാറ്റാൻ പോകുന്നത് നമ്മളെ ബെഡ്റൂമിൽ ഇട്ടേക്കുന്ന ഷീറ്റും തലാണയും കാര്യങ്ങളും എല്ലാം മാറ്റാൻ പോവുകയാണ് കേട്ടോ. ഫാൻ ഇങ്ങനെ നടന്ന് കറങ്ങുമ്പം ഇതുപോലെ ചെലന്തി വല അടിക്കുന്ന ചൂലുണ്ടല്ലോ, അത് വെച്ചതാ ഫാന്റെ നടുക്ക് ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ശേഷം ദാ ഇങ്ങനെ ആക്കി കൊടുക്കണം. കണ്ടോ? നടുക്ക് നല്ല അമുക്കി പിടിക്കുക. എന്നിട്ട് ദാ ഇങ്ങനെയാണ് നമ്മൾ വൃത്തിയാക്കിയത്. ഓക്കെ, ഇനി ഞാൻ ഒന്ന് തുടയ്ക്കാൻ എടുക്കുന്നത് ഒരു കമ്പിനകത്ത് ഒരു തുണി ഇതുപോലെ ചുറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ അതും ഇതുപോലെ തന്നെ സെയിം നടുക്കൊന്ന് കുത്തി പിടിക്കുക, ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മള് ഫാൻ വൃത്തിയാക്കി കഴിഞ്ഞു. ആ ഫാൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, നമ്മൾ മാക്സിമം ഫാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിന്റെ അടുത്ത ചെലന്തി വല അടിക്കാൻ പോവാ. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് പൊടി അലർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പൊടി അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച കണക്ക് ഒരു തോർത്തോ തുണിയൊക്കെ എടുത്ത് കെട്ടണം കേട്ടോ. ഡോറിലൊക്കെയുള്ള പൊടിയുണ്ടല്ലോ, അത് പോവാനായിട്ട് ഇതുപോലെ ഒരു പെയിന്റ് ഒക്കെ അടിക്കുന്ന ബ്രഷ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ പെയിന്റ് കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് അറുപത് നൂറ്റി പത്ത് രൂപ കൊടുത്ത് ഇത് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഡോറൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ചൂല് ഉപയോഗിച്ച് ഡോർ ക്ലീൻ ചെയ്താലുണ്ടല്ലോ അത്ര കറക്റ്റായിട്ട് ഡോർ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഡോർ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലീൻ ചെയ്യുന്ന കേട്ടോ. ഇപ്പൊ ഒരു ബെഡ്റൂമിൽ ജോലിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ഫാൻ ക്ലീൻ ചെയ്തു, പിന്നെ അതിനുശേഷം ചെലന്തി വല കംപ്ലീറ്റ് അടിച്ചു, പിന്നെ ഡോർ ഇപ്പൊ നമ്മളൊന്ന് വൃത്തിയാക്കി. അതിനുശേഷമാണ് ഇപ്പൊ ഞാൻ ഈ ബെഡ്റൂമിൽ തന്നെ ജനൽ വൃത്തിയാക്കുന്നത്. അപ്പം ഈ ഒരു ബെഡ്റൂമിലെ പൊടിയടി പരിപാടികളെല്ലാം കഴിയും. പിന്നെ ഒന്ന് തൂത്തിറക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ബെഡ്റൂം തുടച്ചെടുത്താൽ ഓക്കെ ആവും. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ ഡോറ് അടിച്ച അതേ ബ്രഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാകുമ്പോൾ ജനലൊക്കെ വൃത്തിയാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ അടിച്ചോണേ കൂടെ കേട്ടോ, മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചോ.
അടുത്ത ജനല് വൃത്തിയാക്കാണ് കേട്ടോ. ഒരു റൂമിൽ തന്നെ രണ്ട് ജനല് കാണുമല്ലോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഡെയിലി തൂക്കുന്നതാണ്, എന്നും വൃത്തിയാക്കുന്നതാണ്. പക്ഷെ എന്തോ ചെയ്യാനാ, ഇത്രയും പൊടി ഉണ്ടാവത്തില്ല, അത്രയ്ക്ക് പൊടിയാ. ശരിക്കും ഇപ്പൊ നമ്മൾ വിചാരിക്കും ദൈവമേ ഞങ്ങൾ എന്നും തൂത്ത് വൃത്തിയാക്കുന്ന വീടല്ലേ, പക്ഷെ എന്താണ് ഇത്രയും പൊടിയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എങ്ങനെയാണോ ഇത്രയും പൊടി വന്ന് കയറുന്ന ഒന്നും അറിയത്തില്ല. അപ്പൊ അമ്മ എവിടെ തോണ്ടേ, ഞാൻ ഇവിടെ അകത്തുനിന്ന് ജനല് വൃത്തിയാക്കുന്നു, അമ്മ എവിടെ വെളിയിൽ നിന്ന് പുറത്തുനിന്ന് ജനല് വൃത്തിയാക്കുന്നു കേട്ടോ. മൊത്തത്തിൽ പരിപാടിയാണ്. അപ്പൊ കൂട്ടുകാരെ കണ്ടോ, എനിക്കിതാ ഇതുപോലെ ഇത് പഴയ ചെലന്തി വല അടിക്കുന്ന ഒരു സാധനമായിരുന്നു. അന്നേരം അതങ്ങ് ചീത്തയായി പോയി, ഇതുപോലെ ആയിപ്പോയി. അന്നേരം അതിന്റെ അറ്റത്ത് ഞാൻ ഇതുപോലെ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ കയ്യിലൊന്നും കൊള്ളാതിരിക്കാൻ. എന്നിട്ട് ഇതിന്റെ ഉപയോഗം ഇപ്പൊ എന്തുവാന്ന് ചോദിച്ചാല് നമ്മുടെ ഈ ജനലൊക്കെ അടിപൊളിയായിട്ട് ഇതുപോലൊരു സാധനം ഉണ്ടെങ്കിൽ വൃത്തിയാവും, ഒരു ശകലം പോലും പൊടി നിൽക്കത്തില്ല. കണ്ടതാ ഇതുപോലെ ഞാൻ എന്താ ഈ ആക്കുന്ന പോലെ നിങ്ങളൊന്ന് ആക്കിയാൽ മതി. അതായിട്ടൊക്കെ നോക്കി നിങ്ങളാ കണ്ടതാ ഇവിടൊക്കെ പൊടി പോണേ. നല്ല അമ്മയ്ക്ക് ശക്തമായിട്ട് ചെയ്യണം കേട്ടോ, അല്ലാതെ നമ്മൾ ഇങ്ങനെ ചെയ്താലൊന്നും പോത്തില്ല, നല്ലപോലെ ചെയ്യുകയല്ല. അപ്പൊ നമ്മള് പൊന്നോണത്തിന് എന്ത് കഷ്ടപ്പെട്ടാണ് വരുത്തുന്നല്ലേ, കണ്ട നോക്കിക്കോളൂ നിങ്ങള്. അപ്പൊ ഇവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര പൊടിയും പറക്കുന്നുണ്ട്. അലർജിയൊക്കെ ഉള്ളവരാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വല്ല മാസ്ക് ഒക്കെ വെച്ചോണ്ട് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പം ഇനി അപ്പൊ ഈ റൂമിന്റെ പരിപാടി തീർത്തിട്ട് കാണാം. നമ്മള് ഇനി തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ജനലും റൂമും കംപ്ലീറ്റ് പൊടിയും എല്ലാം അടിച്ചിട്ടുണ്ട്. ഇനി തറ പൊടിയെല്ലാം അടിച്ചിട്ടില്ലേ, നമ്മൾ ഈ തറ തൂത്ത് തൂക്കുവാണ് കേട്ടോ. നമ്മുടെ മേശയാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് എല്ലാം പൊടിയാണ്. അപ്പൊ അത് നല്ല രീതിയിലൊന്ന് ആക്കി കൊടുക്കുവാണ് കേട്ടോ. ഇത്രയും പൊടി എവിടുന്ന് കയറുന്ന ചോദിച്ചാൽ സത്യം പറയാലോ എനിക്ക് അറിയത്തില്ല എന്റെ കൂട്ടുകാരെ, അത്രയ്ക്ക് പൊടിയാണ്. ഇനി നമ്മള് ഇനി നമ്മൾ നമ്മുടെ കട്ടിലൊന്ന് തട്ടിക്കുടഞ്ഞ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഈ റൂം നമ്മള് കംപ്ലീറ്റ് തൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ റൂമിലെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ ഈ ഒരു ബെഡ്റൂമിലെ ജോലി കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. ഈ തുടച്ചിട്ടാൽ മാത്രം മതി ആ റൂം. അപ്പം ഞാനിപ്പോ തൽക്കാലം ഈ റൂമൊക്കെ പൂട്ടിയിടുവാണ് കേട്ടോ. കാരണം നമ്മൾ ഹോളും ബാക്കിയുള്ള ബെഡ്റൂമൊക്കെ വൃത്തിയാക്കുമ്പോ ഇതിനകത്തേക്ക് പൊടി തിരിച്ച് കയറാതിരിക്കാൻ അതൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ റൂം വൃത്തിയാക്കാൻ നേരത്തെ സ്റ്റാൻഡില് ഒരു തുണി ഇട്ടതുപോലെ നമ്മുടെ സെറ്റിക്കകത്തും പൊടിയൊന്നും ആവാതിരിക്കാൻ സെറ്റിയിൽ ഞാനൊരു ബെഡ്ഷീറ്റ് നൂത്തിയിടുവാണ് കേട്ടോ. അല്ലെ നമ്മുടെ സെറ്റ് കംപ്ലീറ്റ് പൊടിയാവും. അപ്പൊ സെറ്റില് ഒരു ബെഡ്ഷീറ്റ് നൂത്തിയിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത് നമ്മുടെ ഹാളാണ് കേട്ടോ. അപ്പൊ ഹാളിലെ ഫാനില് വലിയ അഴുക്കൊന്നും ഇല്ല, എന്നാലും ഒന്ന് തട്ടിത്തൂത്ത് കൊടുക്കാം നമുക്ക്.
അപ്പൊ നമ്മൾ ഈ ഫാനും റൂമിൽ വൃത്തിയാക്കി കണക്ക് തന്നെ കേട്ടോ. അതുകൊണ്ട് ഈ പച്ച സംഭവം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. പിടിച്ചു കൊടുത്തിട്ട് കണ്ടേ, കണ്ടോ, ഇങ്ങനെ നല്ല കൈ കൈ കൊണ്ട് നല്ല ബലം കൊടുക്കണം കേട്ടോ. ബലം കൊടുത്തിട്ടൊന്ന് വൃത്തിയാക്കുക. ഇനി അടുത്തത് കേട്ടോ. അപ്പൊ നമ്മുടെ ഫാൻ നമ്മൾ കംപ്ലീറ്റ് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഫാൻ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ദാണ്ടെ ഈ അമ്മ കൊണ്ടുവരുന്ന ഈ കമ്പ് കണ്ടോ, ഇത് വെച്ചിട്ടാണ് ഞാൻ തുടയ്ക്കാൻ പോകുന്നത്. ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഒന്ന് കറക്കി കൊടുക്കുക. കറക്കി കൊടുക്കുമ്പോൾ നമുക്ക് അപ്പുറം സൈഡിലേക്കുള്ള ഫാന്റെ ലീഫ് കിട്ടും. കണ്ടേ, അടുത്ത ഹാളിലെ ജനലാണ് വൃത്തിയായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ നമ്മൾ ആ ചെലന്തികളിൽ അടിക്കുന്ന പഴയ സാധനമാണിത്. ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. കർട്ടനൊക്കെ ഞങ്ങൾ പിന്നെ കർക്കിടക വാവ് വന്നപ്പോഴത്തേക്ക് കർട്ടനും കാര്യങ്ങളും എല്ലാം നേരത്തെ കഴുകി ഇട്ടേക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ അത് കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അതിലെ ചെലന്തി വലയും കാര്യങ്ങളും എല്ലാം അടിച്ച് ജനലെല്ലാം വൃത്തിയാക്കി. ഇനി നമ്മള് നമ്മളെ സെറ്റിയും ദിവാങ്കോട്ടും ഒക്കെ അടിച്ച് വൃത്തിയാക്കി പൊടികളെല്ലാം തട്ടിക്കളയുവാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഒന്ന് തട്ടി വൃത്തിയാക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത നമ്മുടെ ടി വി സ്റ്റാൻഡ് ഒന്ന് തുടയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിനകത്തിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തുടച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധികം അങ്ങോട്ടത് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം ഞാൻ ഓൾറെഡി വൃത്തിയാക്കി വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. ഓൾറെഡി ഞാൻ ഇതെല്ലാം വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഒന്നും കൂടെ നമ്മളിപ്പോ ഈ ചെലന്തി വലയും പൊടിയൊക്കെ അടിച്ചുകൊണ്ടൊന്ന് പൊടിയായി കാണും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഓരോ ഫോട്ടോസും കൂടെ കേട്ടോ, ഓരോ ഫോട്ടോസും കൂടെ ഞാനങ്ങ് തുടച്ച് പോവാണ് കേട്ടോ. അല്ലെ പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വെച്ചാ പരിപാടി ഒന്നും നടക്കത്തില്ല. ഓരോരോ തിരക്കും ഓരോരോ കാര്യങ്ങളാണ് നമുക്ക്. അതിന് ഓരോന്ന് ഞാൻ തുടച്ച് മാറ്റി മാറ്റി അങ്ങ് വെക്കുവാണ്. അമ്മ ജനലൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ തൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് തുടച്ച് ടി വി സ്റ്റാൻഡെല്ലാം നീറ്റ് ആക്കിയിട്ടുണ്ട്. അമ്മ താണ്ട് ഇനി ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാ ജനലിലും പൊടി അടിച്ചു. പൊടി അടിച്ചതിന് ശേഷം ജനലെല്ലാം നല്ല വൃത്തിക്ക് തുടച്ചും കൂടെ മാറ്റി കൊടുക്കണം കേട്ടോ. എന്നാലേ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഹാളിലും കൂടെ തൂത്ത് കഴിഞ്ഞാൽ ഹാളിലെ പരിപാടി കഴിയും. പിന്നെ ഡൈനിങ് ഹാളിലാണ് അടുത്ത ജോലി.
ഇനി ഹാള് ഞാൻ തൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടി വി സ്റ്റാൻഡും എല്ലാം വൃത്തിയാക്കി, അതുപോലെ തന്നെ ജനലെല്ലാം തുടച്ച് വൃത്തിയാക്കി. ഇനി ഈ ഒരു ഹാളിലെ കാര്യങ്ങൾ വൃത്തിയാക്കും എല്ലാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഡൈനിങ് ഡൈനിങ് ഏരിയയിലേക്കാണ്.
അപ്പൊ കൂട്ടുകാരെ, സമയം ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊരു പത്തര പതിനൊന്നരയൊക്കെ ആയപ്പോ തുടങ്ങിയ ജോലിയാണ്. അപ്പൊ ഇനി നമ്മുടെ വയറ്റിലേക്ക് അല്പം ആഹാരം കൊടുക്കാതെ ഒരു പരിപാടി നടക്കത്തില്ല. അങ്ങനെ ചോറ് കഴിക്കാൻ പോവാ കേട്ടോ. ചോറ് കഴിച്ചിട്ട് നമുക്ക് അടുത്ത ജോലികൾ തുടങ്ങാം. ഇപ്പൊ നമ്മൾ ഹാള് വരെ ജോലി ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയ, കിച്ചൺ, അമ്മയുടെ ബെഡ്റൂമും കൂടെ ആകുമ്പോഴത്തേക്ക് ജോ പൊടികളെല്ലാം അടിച്ചു തല്ലി തൂത്ത് കഴിയും. പിന്നെ എല്ലാം തുടച്ചെടുക്കുമ്പോഴത്തേക്ക് ജോലി കംപ്ലീറ്റ് തീരും കേട്ടോ. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണേ. അത് വൃത്തിയാക്കാൻ പോകുന്നത് ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. അപ്പൊ ഡൈനിങ് ഏരിയയിലെ കസേരകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. കാരണം ബ്ലൂ കളറിലെ കസേര ആയിട്ടുണ്ടല്ലോ, പൊടി വീണാ പോവാൻ വലിയ പാടായിരിക്കും. അപ്പൊ നമ്മള് കസേരകളൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് അപ്പുറത്തെ റൂമിലേക്ക് മാറ്റുക കേട്ടോ. ഡൈനിങ് ടേബിളൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലെ ഫാനാണ് ഞാൻ ഇനി വൃത്തിയാക്കാൻ പോകുന്നത്. കണ്ടോ, താണ്ടെ കൂട്ടുകാരെ, നമ്മള് ഫാൻ വൃത്തിയാക്കി ഡൈനിങ് ഏരിയയിലെ നമ്മൾ ചെലന്തി വല അടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ വീടെല്ലാം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കാൻ നേരത്തെ താണ്ടെ എൻ്റെ അച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അച്ചായി ഇന്ന് അമ്പലത്തില് മാടനൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി. അങ്ങനെ താണ്ടെ നമ്മള് വീട് വൃത്തിയാക്കിയാലും നമ്മുടെ ഭർത്താക്കന്മാർക്ക് കൃത്യസമയത്ത് നമ്മൾ ആഹാരം കൊടുക്കണമല്ലോ അല്ലേ? എങ്ങനെയുണ്ട് ഇന്നത്തെ ആഹാരം? ആ അങ്ങനെ അച്ചായി ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ചായി താണ്ടെ അമ്പലത്തിൽ നിന്ന് വന്ന വഴിക്ക് ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് ചിങ്ങം ഒന്നല്ലേ, അന്നേരം പഴയ ചവിട്ടുമെത്തയൊന്നും ഇനി നമുക്ക് ഇടാൻ പറ്റത്തില്ല, അങ്ങനെ പുതിയ ചവിട്ടുമെത്ത ഇടാം എന്നും പറഞ്ഞൊരു നാലഞ്ച് ചവിട്ടുമെത്ത അല്ലെ മാറ്റ് എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ അത് അച്ചായി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ താണ്ട് ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരും. ഒന്ന് കാണിച്ചു കൊടുക്കമ്മേ. താണ്ട് അമ്മയുടെ മടിയിലോട്ടാണ് എല്ലാം എടുത്തിടുന്നത്. നമുക്ക് നോക്കാം. എല്ലാം പുതിയതാണ് കേട്ടോ, ഇപ്പൊ മേടിച്ചോണ്ട് വന്നതാണ് എല്ലാം.
കണ്ടു.
അപ്പൊ നമുക്ക് ചിങ്ങം ഒന്ന് പൊന്നോണത്തിന് പുതിയ മാറ്റ് തന്നെ വീട്ടില് ഇടാം അല്ലേ? അപ്പൊ കൂട്ടുകാരെ, നമ്മളിനി എല്ലാ റൂമും ഒരുവിധം കഴിഞ്ഞു. ഇനി ലാസ്റ്റ് അമ്മയുടെ റൂമിലാണ് നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അമ്മയുടെ റൂമിലെ കട്ടിലേലെ ഷീറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് നമ്മൾ മാറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഈ ഫാനാണ് വൃത്തിയാക്കാൻ പോകുന്നത്. ഇതിനകത്ത് പറയത്തക്ക അഴുക്കില്ല, എന്നാലും നമുക്ക് വൃത്തിയാക്കാം. ഇതിനകത്ത് നിറയെ പൊടി ഉണ്ടായിരുന്നേ. എല്ലാ ഫാനകത്തും അത്യാവശ്യം പൊടി തന്നെയാണ്. അപ്പൊ ഇതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാരെ, എന്റെ ഒരുവിധം ഒരുങ്ങുന്ന മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ഞാൻ അമ്മയുടെ റൂമിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീട് വൃത്തിയാക്കുന്ന എങ്ങനെയാന്നൊരു വീഡിയോ ഇട്ടപ്പം അതിനകത്ത് കുറച്ച് കമന്റ് വന്നിരുന്നു, ഇതൊക്കെ എന്തിനാ അമ്മയുടെ റൂമിൽ കൊണ്ട് വെക്കുന്നത്, നിങ്ങളുടെ ബെഡ്റൂമിൽ വെക്കുന്നത്, സ്ഥലം വേണ്ടേ? ഇവിടെ എന്റെ അമ്മയും ഒരുങ്ങുന്ന ആള് തന്നെയാണ്, ഞാനും ഒരുങ്ങുന്ന ആളാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ വെച്ചാൽ ഉപകാരമാണ്, ഒരുമിച്ച് ഒരുങ്ങാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. വേണ്ടാത്ത വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും പന്നവും പൂപ്പലൊക്കെ പോട്ടെന്ന് പറഞ്ഞാണ് കളയുന്നത്. അപ്പം വേണ്ടാത്തൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പൊ ഈ മേശ ഒന്ന് ക്ലീൻ ആക്കാൻ പോവാണ് കേട്ടോ, അടുത്ത ജോലിയാണ്.
എല്ലാം ഒന്ന് എടുക്കുക കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മള് ഒരു സാരി മുറിക്കാൻ പോവുകയാണ് കേട്ടോ. കാരണം ഈ കാണുന്ന മേശയ്ക്കകത്ത് ഇട്ടേക്കുന്ന ഈ തുണി ഇട്ടപ്പോ അമ്മ പറയുന്ന അമ്മയ്ക്ക് കണ്ണിന് ഒരുമാതിരി തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മള്, അപ്പൊ ഞാൻ പറഞ്ഞൊരു സാരി നമുക്ക് മുറിച്ചിടാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സാരി ഞാൻ മുറിക്കാൻ പോവാണ്. പിടിച്ചോളൂ, അറ്റത്തോട്ട് പിടിച്ചോ, അറ്റത്തോട്ട് പിടിച്ചോ.
അത് മതിയല്ലോ. ആ ഇത്.
അതെ, അങ്ങനെ കണ്ട് അതുകൊണ്ട് നമ്മളൊരു സാരി മുറിക്കാൻ പോവാ കേട്ടോ. അങ്ങനെ നമുക്കൊന്ന് ഇട്ട് നോക്കാം, മുഴുക്കൂന്ന് നോക്കാം. ഓക്കെ, ഇപ്പൊ നല്ല കറക്റ്റ് രീതിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല നല്ല കറക്റ്റ് ഒരു ഭംഗിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോഴ്. കണ്ടോ, നിങ്ങൾക്ക് കാണാലോ, ഞാൻ കാണിച്ചു തരാം ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല ഇപ്പൊ കുറച്ചുകൂടെ നല്ല ഭംഗിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കട്ടിലിൽ അമ്മ എടുത്തോണ്ടിരിക്കുന്ന സാധനങ്ങളുണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു മേക്കപ്പ് സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഈ മേശപ്പുറത്ത് വെക്കുമ്പം റൂമിലൊക്കെ കംപ്ലീറ്റ് ജോലി തീരും. നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി. അപ്പൊ ഒരു സാരി കീറിയ നല്ല മനോഹരമായ ഒരു സാരി ആയിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ഒരുപാട് സാരി ഉള്ളതുകൊണ്ട് എന്തായാലും ആ സാരി അമ്മ ഉടുക്കത്തില്ല. അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ സാരിയോട് താല്പര്യമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ആ സാരി നമ്മൾ മുറിച്ച് മാറ്റി മേശയിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം അടുക്കി ഒതുക്കി പെറുക്കി നമ്മൾ തന്നെ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളിനി അടുത്തത് നമ്മുടെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാൻ പോവാണ് കേട്ടോ. എല്ലാ പരിപാടിയും ഇതിന്റെ കൂടെ നടക്കണം. ഞാനിവിടെ ഡൈനിങ് ടേബിൾ തുടയ്ക്കുന്ന, അവിടെ ഒരാളാണെ കസേര ഒക്കെ തുടച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ജോലികളും നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ കൃത്യം പത്തും അല്ല ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോ തുടങ്ങിയ ജോലിയാ കേട്ടോ. ഇതുവരെ എന്റെ ജോലി ഒന്നും തീർന്നിട്ടില്ല, എല്ലാം നടക്കണം. കുക്കിംഗ് ഒക്കെ രാവിലെ ഒതുക്കിയതാ കേട്ടോ. അപ്പൊ ഇനി ഡൈനിങ് ടേബിളിന്റെ പരിപാടിയാണ്, ഡൈനിങ് ടേബിൾ തുടച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ കൂട്ടുകാരെ, എനിക്ക് ആ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പാത്രം എല്ലാം കൂടെ ചിലപ്പോൾ ഞാൻ എടുത്താൽ എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ തറയെ വീഴുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അച്ചായി ആകുമ്പോഴത്തേക്ക് സുരക്ഷിതമായിട്ട് എടുത്തു തരുമല്ലോ. അങ്ങനെ സുരക്ഷിതമായിട്ട് എടുത്തൊരു സൈഡിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എന്നാലേ അതെടുത്ത് മാറ്റിയെങ്കിൽ മാത്രമേ ആ കാണുന്ന ജനലും സൈഡും ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ പറ്റൂ കേട്ടോ.
കിച്ചണിന്റെ ജനലെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കുന്നുണ്ട്. അധികം പൊടിയും കാര്യങ്ങളും പറയത്തൊക്കെ ഇല്ല. പിന്നെ നമ്മൾ എത്ര സൂക്ഷിച്ചാലും ഡെയിലി നമ്മൾ ഈ തൂക്കുമ്പം അതിനകത്തൊക്കെയുള്ള പൊടികളൊക്കെയാണ് ഇതിനകത്തൊക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, എല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് അടിച്ചെടുക്കും കേട്ടോ. അമ്മ ഇവിടെ അടുക്കളയുടെ കതക് തുടച്ചോണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ ജോലി. ഈ ഇടയ്ക്ക് എനിക്ക് ഈ സമയത്തിനുള്ളിൽ അച്ചായി ഇപ്പം സമയം ഏകദേശം ഒരു നാലരയാണ്. അച്ചായിക്ക് അമ്പലത്തിൽ പോകണം. അങ്ങനെ അച്ചായി കുറച്ച് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാരും മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ച് എടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ എപ്പോഴും ഡെയിലി രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്ക് എപ്പോഴും തുടയ്ക്കുന്നതാണ്. എങ്കിലും കൂടി ഇപ്പൊ നമ്മൾ തൂത്തതിന്റെ ഭാഗമായിട്ട് ഒന്നുകൂടെ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ ആ വൃത്തിയാക്കി അത്രയും സ്ഥലത്തേക്ക് നമ്മുടെ കിച്ചൺ റാക്കർ എടുത്ത് അച്ഛ വെച്ചിട്ടുണ്ട്. ഞാൻ അടുക്കളയുടെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് അടുക്കളയെല്ലാം നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം മാറ്റി കിച്ചൺ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കിച്ചന്റെ സ്ലാബൊക്കെ നമ്മൾ കഴുകിയിടുകയാണ് കേട്ടോ. ഈ തിട്ടപ്പുറം എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കഴുകിയിടുവാണ്. ഇതൊക്കെ നമ്മൾ കഴുകുന്നതാണ്. പിന്നെ എന്തായാലും വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകുന്നേ ഉള്ളൂ കേട്ടോ. അടുക്കളയിലേയും കൂടെ ആയപ്പോഴത്തേക്ക് തൂപ്പ്, ചിലന്തി വലകളെല്ലാം അടിക്കല്, ഇപ്പൊ ഇത്രയും പരിപാടികളും കംപ്ലീറ്റ് എല്ലായിടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ സത്യം പറഞ്ഞാൽ നമ്മുടെ വീടൊന്ന് പുതിയ കണക്കായിട്ടുണ്ട്. ഇനി അടുത്തത് തുടപ്പാണ്. തുടപ്പും കൂടെ കഴിയുമ്പോഴത്തേക്ക് എന്റെ മക്കളെ ചിങ്ങമാസത്തിലെ ഓണത്തിന് വരവേൽക്കാൻ വേണ്ടി നമ്മളെല്ലാം ചെയ്തിട്ടുണ്ടേ. അപ്പൊ കൂട്ടുകാരെ കണ്ടോ, നമ്മുടെ അടുക്കള മൊത്തത്തിൽ നമ്മൾ അടുക്കളയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ അടുക്കളയിൽ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വാഷ് ബേസിൻ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് വാഷ് ബേസിൻ കഴുകുന്ന പരിപാടി എല്ലാം കഴിയും. പിന്നെ ഇതിനിടയ്ക്ക് ബാത്റൂം എല്ലാം പോയി കഴുകി, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. ഓവർ ആകുമ്പോൾ തന്നെ നമുക്ക് ബോറടിക്കുമല്ലോ. നമ്മൾ വാഷ് ബേസിനും കാര്യങ്ങളെല്ലാം കഴുകി ഇനി അടുത്ത റൂമുകളൊക്കെ തുടയ്ക്കാൻ പോവുന്നുണ്ട്. ഇനിയാണ് തുടയ്ക്കുന്ന കലാപരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഏകദേശം ഒരു ഇത് പറഞ്ഞാൽ ഇനി ഒരു ജോലി ചെയ്യാൻ എനിക്ക് വയ്യ കേട്ടോ. അത്രയ്ക്ക് ഞാൻ കുഴഞ്ഞിട്ടുണ്ട്. കാര്യം നേരം വെളുത്ത് പത്ത് പത്തര പതിനൊന്ന് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്.
അങ്ങനെ അകത്ത് പെരയ്ക്കകത്തെല്ലാം കംപ്ലീറ്റ് ഞാൻ തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് നിൻ്റെ പൊന്നേ ഞാൻ കുഴഞ്ഞൊരു പരുവായിട്ടുണ്ട്. എന്നെ എവിടെങ്കിലും കൊണ്ടിട്ടാൽ ഞാൻ അവിടെ കിടക്കും കേട്ടോ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഞാൻ അമ്മാതിരി പരുവായിട്ടുണ്ട്. എന്നാലും എൻ്റെ കപ്പാസിറ്റി കൈവിടാതെ ഞാൻ ഇന്ന് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ടായിരുന്നു ലാസ്റ്റ് തുടപ്പിൻ്റെ സ്ഥലം. അങ്ങനെ സിറ്റ് ഔട്ട് നല്ല വൃത്തിക്ക് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കംപ്ലീറ്റ് വീടെല്ലാം തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞു.
എന്താണ് ചപ്പ് ചവറുകളും എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കത്തിക്കാനായിട്ട്. ഇനി ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇനി ഇടുന്നത് പുതിയ ചവിട്ടുമെത്തയാണ് കേട്ടോ. എല്ലാം പുതിയ മാറ്റും എല്ലാത്തിന്റെയും വാതിൽ ഇട്ടിട്ട് എന്ന് കാണിച്ചു തരാം.
അങ്ങനെ ദാണ്ടെ നമ്മൾ പുതിയ ചവിട്ടുമെത്തകളൊക്കെ തുടച്ച് വൃത്തിയാക്കി ഓരോ തറകളിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ പണ്ടേ മാറ്റുകളെല്ലാം എല്ലാ റൂമിൻ്റെയും വാതിലിൽ ഇടാറുണ്ട് കേട്ടോ. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ വീട്ടിൽ. അത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ബാത്ത് എത്ര ബാത്റൂമുണ്ടോ അത്രയും ബാത്റൂമിൻ്റെ വാതിൽ ഞാൻ മാറ്റിടും. എത്ര ബെഡ്റൂമുണ്ടോ ആ ബെഡ്റൂമിൻ്റെ എല്ലാം വാതിലിൽ ഞാൻ മാറ്റിടും കേട്ടോ. അപ്പം നമുക്ക് അത്രയ്ക്കും ഒരു ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മാറ്റുകൾ ഇടുന്നത് കേട്ടോ. ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ ഡൈനിങ് ഏരിയയിലെ ഫാനും ഡൈനിങ് ടേബിളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മയുടെ റൂമിൻ്റെ വാതിലൊരു പുതിയ മാറ്റിട്ടു. പിന്നെ അടുക്കളയുടെ വാതിലിൽ ഒരു മാറ്റൊക്കെ ഇട്ടു കേട്ടോ. അമ്മയുടെ റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അമ്മയ്ക്ക് പൊടി അലർജിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ റൂം കുറച്ച് നല്ല വൃത്തിക്ക് ഞാൻ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാര്യം പൊടികളോ കാര്യമൊന്നും ഇല്ലാതെ. പിന്നെ നമ്മുടെ മേശയ്ക്ക് നല്ലൊരു തുണിയൊക്കെ ഇട്ട് അപ്പോൾ ആ ഒരു രീതിയും വൃത്തിയാക്കി.
നമ്മുടെ ഓണത്തിന് പൊടിപ്പിക്കാനുള്ള മഞ്ഞള്, മുളക്, മല്ലിയൊക്കെയാണ് കേട്ടോ. ഇപ്പൊ നല്ല മഴ ആയതുകൊണ്ട് വെയിൽ വന്നാലേ ഉണക്കി പൊടിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഓണത്തിന് മുമ്പ് നല്ല വെയിൽ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇനി നമ്മൾ ലാസ്റ്റായിട്ട് കാണിക്കുന്നത് നമ്മുടെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ നല്ല വൃത്തിക്ക് തന്നെ ഞാൻ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കിച്ചണിലേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അധികം ജോലി ഇല്ലായിരുന്നു. കാര്യം നമ്മൾ ഡെയിലി എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടും നമ്മൾ ആഹാരം പാചകം ചെയ്യുന്ന സ്ഥലമായതുകൊണ്ടും അത്രയും വൃത്തിയായിട്ട് തന്നെയാണ് നമ്മൾ കിച്ചൺ എപ്പോഴും നോക്കാറുള്ളത്. ഇനി അപ്പം തുടപ്പും തൂപ്പും അകത്തുള്ള പരിപാടി കംപ്ലീറ്റ് തീർന്നു. ഇനി നമ്മളെ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കുവാണ്. അപ്പം നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ ഭാഗമാണ് ഞാൻ തൂക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് തൂക്കുന്നതായിട്ട് കാണിക്കുവാണ് കേട്ടോ. ഈ തൂക്ക് ഇവിടെ ഈ ഇൻ്റർലോക്ക് ഒന്ന് തൂക്കാൻ വേണ്ടി തന്നെ ശരിക്കും ഒരു അരമണിക്കൂർ വേണം. കാര്യം കുഞ്ഞു കുഞ്ഞു ഇലകളും പൊടികളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തൂക്കാനുണ്ട് കേട്ടോ.
നമ്മൾ ദാണ്ടെ ഈ ഒരു ബാസ്ക്കറ്റ് നിറയെ നമുക്ക് വേണ്ടാത്ത പഴയ സാധനങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളിത് പന്നവും ദാരിദ്ര്യവും കർക്കിടകത്തിലെല്ലാം പോയി പൊന്നിൻ ചിങ്ങത്തില് നമുക്ക് നന്മയും ഐശ്വര്യങ്ങളും എല്ലാം വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കുപ്പയെല്ലാം നമ്മൾ കത്തിക്കേണ്ടത് കേട്ടോ.
ഞാനപ്പോൾ ഈ ഒരു സൈഡിലെ മുറ്റം തൂത്തോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സൈഡ് തൂക്കുന്ന നേരം കൊണ്ട് അമ്മ അപ്പുറത്തെ സൈഡിലെ മുറ്റം പോയി തൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു വലിയ ആശ്വാസമാണ്. ഇങ്ങനെ ഇടയ്ക്ക് അമ്മ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ജോലികൾ ചെയ്യും. പൊടിയുടെ കാര്യത്തിൽ അമ്മയ്ക്ക് ഒത്തിരി ചെയ്യാൻ പറ്റത്തില്ല, കാര്യം പൊടി അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതും കൂടെ ഈ ഒരു സൈഡും കൂടെ ഒന്ന് തൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് എന്താ പറയുക, നമ്മുടെ പൊന്നിൻ ചിങ്ങത്തിനെ വരവേക്കാനായിട്ട് നമ്മൾ വീട് വൃത്തിയാക്കുന്ന ജോലി ഏറ്റെടുത്ത് കംപ്ലീറ്റ് തീർന്നു തന്നെ പറയാം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ ഇല്ല സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഒരു മരമാണ് ഈ നിൽക്കുന്നത്. ഇപ്പം ഈ മരത്തിൽ നിന്ന് ശരിക്കും ഇല പൊഴിഞ്ഞ് വീഴും. പിന്നെ ഒരു പുളിമരം ഉണ്ട് അപ്പുറത്ത്, പുളിമരവും പിന്നെ ഒരു നെല്ലിക്ക മരം. ഇതിനകത്ത് നിന്നെല്ലാം ഇലകൾ പൊഴിഞ്ഞ് വീണ എപ്പോഴും എപ്പോഴും വീണോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ജോലിയാണ്. ഈ തൂപ്പ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലാണ് ആ പുളിമരത്തിൻ്റെയും നെല്ലിക്ക മരത്തിൻ്റെയും ഒക്കെ ഇല വീഴും. പിന്നെ അവിടെ എല്ലാം പോയി ഞാൻ കംപ്ലീറ്റ് തൂത്തിട്ടുണ്ട് കേട്ടോ ഇതിന് ശേഷം.
കൂട്ടുകാരെ, നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ജോലിയാണ് കേട്ടോ, തീ ഇടാൻ പോവാണ്. നമ്മുടെ കർക്കിടക മാസത്തിലെ പഞ്ഞവും ദാരിദ്ര്യവും എല്ലാം മാറ്റി വീട് നമ്മുടെ പൊന്നിൻ ചിങ്ങത്തിന്റെ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ വീട് കംപ്ലീറ്റ് വൃത്തിയാക്കി ദേണ്ടേ തീ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു അല്പം ലെങ്ത് ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കാണുക, കമന്റ് ഇടാൻ മറക്കണ്ട. അപ്പൊ നമ്മൾ ഈ വീഡിയോ എങ്ങനെ ഒരു വീട് നല്ല രീതിയിൽ വൃത്തിയാക്കാം എന്നുള്ളൊരു വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ കൂട്ടുകാരെ, വേറൊരു വീഡിയോയുമായി വരുന്നവരിക്കും ടാറ്റ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളുടെ എല്ലാ ലോങ് വീഡിയോസും വരുന്നത് എല്ലാ ചൊവ്വ ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കേട്ടോ. പക്ഷേ ഞായറാഴ്ചയല്ലേ ചിങ്ങം ഒന്ന്. അപ്പൊ നമ്മൾ പിന്നെ ചൊവ്വാഴ്ച വീട് വൃത്തിയാക്കി നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ വീഡിയോ വരാൻ പോകുന്നത് ചിങ്ങം ഒന്നിന്റെ തലേ ദിവസം ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. വീഡിയോ കാണാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.